കഴിഞ്ഞ ദിവസം വിശ്രമ ജീവിതം നയിക്കുന്ന jacobaya വിഭാഗത്തിലെ കൂറിലോസ് തിരുമേനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് കണ്ടു. മലങ്കര സഭാ തർക്കത്തിൽ ഒരു വിലപ്പെട്ട പരിഹാര നിർദ്ദേശമാണ് തിരുമേനി പങ്കുവച്ചത്. വിരമിച്ച് വിശ്രമ ജീവിതം ആരംഭിച്ചപ്പോഴാണോ ഈ ബുദ്ധിയൊക്കെ അങ്ങയുടെ തലയിൽ ഉദിച്ചത്? അല്പം നേരത്തെ ഉദിക്കേണ്ടതായിരുന്നു. അല്ലേലും അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോഴാ ഞെട്ടി ഉണർന്ന് കുറിപ്പുകൾ എഴുതുന്നത്. ഒന്നുകിൽ പിണറായി വിജയനെ തെറി വിളിക്കും, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ തെറി വിളിക്കും. ആരെയും കിട്ടിയില്ലെങ്കിൽ മലങ്കര നസ്രാണികളുടെ നെഞ്ചത്തോട്ട് കയറും. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം.
അന്യായമായി കൈയടക്കി വെച്ചിരിക്കുന്ന പള്ളികൾ തിരിച്ചു നൽകിയാൽ സഭാ പ്രശ്നം തീരുമെന്ന് indianorthodox വിഭാഗം ബിഷപ്പ് പറഞ്ഞതായി കേട്ടു. jacobaya സഭയ്ക്കും പറയാനുള്ളത് അതുതന്നെയാണ്. അധാർമികമായി നിങ്ങൾ കൈയടക്കിയ jacobaya സഭയുടെ അറുപത്തിയഞ്ചോളം പള്ളികൾ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥർക്ക് തിരികെ നൽകാൻ നിങ്ങൾക്ക് മനസ്സായാൽ അവിടെ പ്രശ്നം തീരും. അല്ലെങ്കിലും ഒരിക്കൽ ദൈവനീതി നടപ്പാകുമ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. jacobaya സഭ പുതിയ കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ ശക്തമായി മുന്നോട്ടു പോകും. വ്യവഹാരങ്ങൾ അവസാനിപ്പിച്ച് ഇരു സഭകളായി മുന്നോട്ടു പോകാൻ indianorthodox സഭയ്ക്ക് സാധിച്ചാൽ ശാശ്വത സമാധാനം പുലരും.
ജോർജ് മാത്യു എന്ന വൈദികൻ ഇല്ലാത്ത സഭയുടെ പേരിൽ ചുവന്ന കുപ്പായം ഇട്ട് നടന്നാൽ അത് ഉശിരുള്ള മലങ്കര നസ്രാണികൾ അംഗീകരിക്കില്ല. അങ്ങ് ജനിക്കുന്നതിന് മുൻപ്, അതായത് തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മലങ്കര സഭ വിഘടിച്ചു നിന്ന അങ്ങയുടെ പൂർവികരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് മലങ്കര സഭയ്ക്കുള്ളത്. അന്ന് ഞങ്ങളുടെ പൂർവികർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളികളിൽ രണ്ടായിരത്തി ആറിൽ അങ്ങേക്ക് മേൽപ്പെട്ട സ്ഥാനത്തിന് യാതൊരു യോഗ്യതയും ഇല്ലെന്ന് പറഞ്ഞ തൊള്ളായിരത്തി എഴുപതിൽ മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ കൂട്ടുനിന്ന സി എം തോമസ് കത്തനാരും പെരുമ്പള്ളി ഗീവർഗീസ് കത്തനാരും മലങ്കര മക്കളുടെ പൂർവികർ ദാനം തന്ന ഇടങ്ങളിൽ കയ്യൂക്കിന്റെ ബലത്തിൽ കാര്യങ്ങൾ നേടാൻ ശ്രമിച്ചപ്പോൾ എന്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സുപ്രീം കോടതിയിൽ എന്ത് വിധി തന്നെ ആയാലും അത് അംഗീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞതും രണ്ടായിരത്തി രണ്ടിൽ പരുമല അസോസിയേഷൻ കൂടാൻ തീരുമാനിച്ചപ്പോൾ അതിൽ നിന്നും മാറി പുതിയ ഭരണഘടന എന്ന് പറഞ്ഞ് വെള്ളക്കടലാസിൽ എന്തോ കുത്തിക്കുറിച്ചുണ്ടാക്കിയ സാധനത്തിന്റെ ബലത്തിൽ ഈ രാജ്യത്തെയോ രാജ്യത്തിന്റെ നിയമത്തെയോ വെല്ലുവിളിക്കാൻ നിൽക്കരുത് മെത്രാച്ച. ഇത് ഭരണകൂടമില്ലാത്ത ഇടമല്ല, തീവ്രവാദികൾ അരങ്ങു വാഴുന്ന ഇടവുമല്ല. ഓർക്കണം, ഓർത്താൽ നന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത് ഇപ്പൊ maphrian എന്ന് പറയുന്ന ജോസഫ് ഗ്രിഗോറിയസ് തിരുമേനി പോലും പറയില്ല കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന്. കാരണം അദ്ദേഹം മാമോദിസ മുങ്ങിയത് മലങ്കര സഭയിലാണ്. അതുകൊണ്ട് ഡയലോഗൊക്കെ കയ്യിൽ വെച്ച് മലങ്കര സഭയുടെ പള്ളികൾ നീതിബോധത്തോടെ തിരികെ തരാനല്ല പറയുന്നത്, ഒന്നായി നിന്ന് മലങ്കര സഭയുടെ ഭാഗമാകാനാണ് പറയുന്നത്. ഇനി അത് സാധ്യമല്ലെങ്കിൽ നവീകരണക്കാരും റീത്തുകാരും ഒക്കെ കാണിച്ച മാതൃക പിന്തുടരാൻ അങ്ങേക്ക് അങ്ങയുടെ നേതൃത്വത്തോട് ആവശ്യപ്പെടാം. പക്ഷേ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് അങ്ങയുടെ നേതൃത്വം പറയും. കാരണം അറിയാലോ. അതുകൊണ്ട് വല്ല മഞ്ഞക്കുറ്റിയും ഇട്ടെന്ന് കരുതി സർക്കാരിനെയോ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് സംഘപരിവാറിനെയൊക്കെ കുറ്റപ്പെടുത്തി ശിഷ്ടകാലം കഴിക്കുക.
മലങ്കര മക്കൾ നിരങ്ങി വരുന്ന നേരിനായി കാത്തിരിക്കും. ഒരിക്കലും അടിമത്തത്തിന് പുറകെ പോകില്ല. അതുകൊണ്ട് തിരുമേനി അങ്ങ് കൂടുതലൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. നോമ്പുകാലമൊക്കെ അല്ലേ, സ്വസ്ഥമായി ധ്യാനിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ കഴിഞ്ഞുകൂടുന്നതാ നല്ലത്.